നീ എന്താണ് ഉദ്ദേശിച്ചത്? നീ എപ്പോഴാണത് പറഞ്ഞത്? നീ എന്തെങ്കിലും പറഞ്ഞോ? നീ ആരോടാണത് പറഞ്ഞത്? നീ എന്തിനാണത് പറഞ്ഞത്? നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസസ് അല്ലേ? ഇതുപോലുള്ള സെൻറ്റൻസസ് ഇംഗ്ലീഷിലോട്ട് എങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാമെന്ന് പഠിക്കുന്നതിലൂടെ നമുക്ക് ഫ്രണ്ട്സിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴായാലും അല്ലാത്ത ഡെയിലി സിറ്റുവേഷൻസിലായാലും നമുക്ക് ഇംഗ്ലീഷ് ഈസി ആയിട്ട് സംസാരിക്കാൻ പറ്റും. ഇതുപോലുള്ള വീഡിയോസ് ആണ് നമ്മൾ കൂടുതലായിട്ടും പേജിൽ അപ്ലോഡ് ചെയ്യുന്നത്. സോ മോർ ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് you can follow our page and channel കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സോ നമുക്കിതിൻ്റെ ഇംഗ്ലീഷിൽ എങ്ങനെയാണ് ട്രാൻസ്ലേഷൻസ് ഒന്ന് നോക്കാം. നീ എന്താണ് ഉദ്ദേശിച്ചത്? ഉദ്ദേശിക്കുക എന്നുള്ളതിന് നീ എന്താണ് അതിൻ്റെ അർത്ഥം, നീ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നുള്ള ഒരു കൈൻഡ് ഓഫ് മീനിങ് ആണ് വരുന്നത്. സോ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനിങ്. അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദ്ദേശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ എന്നാണ് പറയാ. എന്താണെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ വേർഡ് ആണല്ലേ. എന്താണ് എന്നുള്ളതിന് അല്ലെങ്കിൽ എന്ത് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നമ്മൾ വാട്ട് എന്നാണ് യൂസ് ചെയ്യുക. So what did you mean എന്നാണ് ഇവിടെ വരിക. What did you mean? നീ എന്താണ് ഉദ്ദേശിച്ചത്? നീ എപ്പോഴാണത് പറഞ്ഞത്? ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വേർഡ് നമുക്ക് കാണാൻ പറ്റും. എപ്പോഴാണ്, എപ്പോൾ എന്നുള്ളതിന് നമ്മൾ വെൻ എന്നാണ് പറയാ. സെയിം പോലെ when did you say that? When did you say that? നീ എപ്പോഴാണ് പറഞ്ഞത്, അത് പറഞ്ഞത്. ഇവിടെ ഡിഡ് വരാൻ കാരണം പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്. നീ എപ്പോഴാണ് അത് പറഞ്ഞത്, നേരത്തെ പറഞ്ഞു, അതെപ്പോഴാണെന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് പാസ്റ്റ് ആയതുകൊണ്ടാണ് ഡിഡ് അവിടെ യൂസ് ചെയ്തത്. ഡിഡിന്റെ കൂടെ നമ്മളെപ്പോഴും എപ്പോഴും വേർബിന്റെ ഫസ്റ്റ് ഫോം മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് അവിടെ സേ വന്നത്. When did you say that? നീ എന്തെങ്കിലും പറഞ്ഞോ? നീ എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ളതിന്, പറയുക എന്നുള്ളതിന് സേ തന്നെയാണ് നമ്മൾ പറയാ. Did you say anything എന്നാ ചോദിക്കുക. എന്തെങ്കിലും എന്നുള്ളതിന് ഇംഗ്ലീഷ് വാക്കാണ് anything. Did you say anything? Did you say anything? ഇതും ഒരു പാസ്റ്റ് സെന്റൻസ് ആയതുകൊണ്ടാണ് ഇവിടെ ഡിഡ് വന്നതും. ഡിഡിന്റെ കൂടെ നമ്മൾ ഓൾറെഡി പറഞ്ഞു വേർബിന്റെ ഫസ്റ്റ് ഫോം മാത്രമേ വരുള്ളൂ. Did you say anything? നീ ആരോടാണത് പറഞ്ഞത്? ആരോട് എന്നുള്ളതിന്, ആര് എന്നുള്ളതിന് നമ്മൾ ഹൂ എന്നാ പറയാ. പക്ഷെ ആരോടാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഹും എന്നാണ് പറയാ. To whom did you say that എന്നാണ് ഇവിടെ വരിക. ടു ഹും, ആരോടാണ്. To whom did you say that? To whom did you say that? നീ ആരോടാണ് അത് പറഞ്ഞത്? നീ എന്തിനാണത് പറഞ്ഞത് എന്നുള്ളത് എന്താന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ഡൗൺ ചെയ്യുക. ആൻഡ് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റെക്കമെൻഡ് ചെയ്യുക. ഇത്ര ഈസി അല്ലേ ഇംഗ്ലീഷ് പഠിക്കാൻ? ഇതുപോലെ ഈസി ആയിട്ടാണ് ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വേർഡ്സ്, ഡെയിലി യൂസ് ചെയ്യുന്ന സെൻറ്റൻസസ്, ചില ഫ്രേസസ്, നമ്മുടെ വൊക്കാബുലറി ഇംപ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് പഠിച്ച് സംസാരിക്കാനും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും ഇങ്ങനത്തെ വീഡിയോസും ഇങ്ങനത്തെ സെൻറ്റൻസസും കാര്യങ്ങളൊക്കെ. ഇതൊക്കെയാണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ കോഴ്സസിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെക്കൗട്ട് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.